ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഞാനിന്ന് timebucks-ൽ നിന്നും പൈസ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ, കുറേ ദിവസമല്ല, ഒരാഴ്ചയായിട്ട് പൈസ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഒരുമിച്ച് വിഡ്രോ ചെയ്യാന്നുള്ള രീതിക്ക് ഞാൻ വെച്ചിരുന്നതിന് 7 ദിവസം കൊണ്ട് ഞാൻ നേടിയ എൻ്റെ വിഡ്രോയിലാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. കുറേ പേര് എനിക്ക് DM ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വിഡ്രോവൽ പ്രൂഫ് കാണിക്കൂ, ഇത് ഫേക്കല്ലേ, ഫേക്കാണോ, ചേച്ചിയുടെയും കൂടെ പ്രൂഫ് കാണിക്ക്, എന്നാൽ ഇത്തിരി കൂടെ ഇതായേനെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ മെസ്സേജ് DMs ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് എന്നെ ഫേക്ക് എന്നൊക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ കുറേ പേർക്ക് വിഡ്രോവൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വിഡ്രോവൽ കിട്ടിയവർക്കൊന്നും വന്നിപ്പം നിങ്ങൾക്ക് അയച്ചെന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരങ്ങനെ കാണിക്കത്തില്ല. അപ്പോൾ കുറേ പേര് എനിക്ക് DM ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് അല്ലെങ്കിൽ എൻ്റെ ഗൂഗിൾ പേയിലോട്ട് എത്ര രൂപയാണ് വരുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം. അപ്പം പൈസ എങ്ങനെയാണ്, എത്ര രൂപ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് അതിനകത്ത് കാണിച്ചു തരാം. എങ്ങനെയാണ് ഞാൻ വിഡ്രോ ചെയ്തതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഓക്കെ, അപ്പം നമ്മൾ ആദ്യം പൈസ വിഡ്രോ ചെയ്യാനായിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ timebucks-ലോട്ട് പോവുക. അപ്പം നമ്മുടെ മെസ്സേജ് ബോക്സിൽ പോയിട്ട് അവർ പേയ്മെൻറ്റ് സെൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് ന്യൂ പെൻഡിങ് പേയ്മെൻറ്റും ഉണ്ട്, പേയ്മെൻറ്റ് സെൻഡും ഉണ്ട്. അപ്പം ഞാൻ ന്യൂ പെൻഡിങ് പേയ്മെൻറ്റ് അവർ എപ്പോഴാണ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ, ന്യൂ പെൻഡിങ് പേയ്മെൻറ്റ് എന്ന് വെച്ചാൽ 6 മണിക്കൂർ മുമ്പ് അവരെനിക്ക് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് പേയ്മെൻറ്റ് സെൻഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പെൻഡിങ് ആയിട്ടേ കാണിക്കത്തുള്ളൂ. കാരണം നമ്മുടെ ബാങ്ക് ആക്ടിവിറ്റീസ് കാര്യങ്ങളും ഓക്കെ ആവണം. പിന്നെ നമ്മുടെ മെയിലിലോട്ട് പൈസ സെൻഡ് ആവുന്നത് പേയ്മെൻറ്റ് സെൻഡ് എന്ന് ഇട്ടിട്ടുണ്ട്. അത് 36 മിനിറ്റിന് മുമ്പ് സെൻഡ് എന്നാണ് അവരിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരെ മെയിൽ ബോക്സിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ മെയിൽ ബോക്സിൽ മണി ട്രാൻസ്ഫർ എന്നുള്ളൊരു മെയിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ആ മെയിൽ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ 3130 രൂപ എനിക്ക് സെൻഡ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ മെസ്സേജ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് അവർ ലിങ്ക് ഇട്ടേക്കും. നമ്മൾ ആ ലിങ്ക് ഓപ്പൺ ആക്കുമ്പോൾ ഇതേപോലെ വരും. ഇതേപോലെ വരുമ്പോൾ OTP കൊടുക്കാൻ വേണ്ടി നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സെൻഡ് OTP കൊടുക്കുമ്പം അവർ നമുക്ക് അടുത്ത മെയിലായിട്ടൊരു OTP ഇട്ട് തരും. അപ്പോൾ ആ ഇട്ട് തരുന്ന OTP നമ്മൾ ബാക്ക് ഇറങ്ങാതെ തന്നെ നമ്മൾ മെയിൽ ബോക്സിൽ പോയി നോക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കുക, മെയിൽ ബോക്സിൽ നിന്ന് അത് എടുക്കുക. ആ പേയ്മെൻറ്റിന് പ്രൊസീഡ് ചെയ്യാനുള്ള OTP വരുന്നത് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് എന്താ പറയുക, ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കുക. പേസ്റ്റ് അല്ലെങ്കിൽ കോപ്പി ചെയ്ത് വെക്കുക. കോപ്പി ചെയ്ത് വെച്ചിട്ട് നമ്മൾ സബ്മിറ്റ് എന്ന് പറയുന്നത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അപ്പോൾ തന്നെ പൈസ നമ്മുടെ അക്കൗണ്ടിലോട്ട് വിഡ്രോ ആവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാൻ പറ്റും, എൻ്റെ അക്കൗണ്ടിലോട്ട് ഇപ്പോൾ ലൈവായിട്ട് തന്നെ പൈസ വരും. ഓക്കെ, ഞാൻ സബ്മിറ്റ് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, അതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ UPI-യിലോട്ടോ ബാങ്ക് ID-യിലോട്ടാണോ കൊടുക്കണമെന്നെങ്കിൽ UPI-യിൽ ഞാൻ UPI കൊടുത്തപ്പോൾ UPI-യിൽ നമ്മുടെ നെയിം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഇവിടെ കൊടുക്കുക. കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ടോ അക്കൗണ്ടിലോട്ട് പൈസ ക്രെഡിറ്റ് ആവും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയിട്ട് നമുക്ക് പൈസ കിട്ടുന്നത്.
അപ്പം ഡൗട്ടുള്ളവർക്കൊക്കെ ഇപ്പോൾ ക്ലിയർ ആയെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വേണം കറക്റ്റിന് ചെയ്യാൻ.
ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം എല്ലാവർക്കും വിശ്വാസമായില്ലേ? അപ്പം ഞാൻ ഇങ്ങനെയാണ് പൈസ വിഡ്രോ ചെയ്യുന്നത്. ഇത്രയും പൈസയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും കുത്തിയിരുന്ന് വർക്ക് ചെയ്യാം. ഞാൻ കുത്തിയിരുന്ന് വർക്ക് ചെയ്തിട്ടാട്ടോ എനിക്ക് ഇത്രയും പൈസ കിട്ടിയത്. അതേപോലെ തന്നെ നിങ്ങളടുത്ത് എനിക്ക് എല്ലാവരുടെ അടുത്തും ഒരേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ എന്താ പറയുക, അതായത് നിങ്ങൾ സർവേ കൂടുതലും ഇത് ചെയ്യും, എന്താ പറയുക, കോൺസെൻട്രേറ്റ് ചെയ്യും. വേറെ ഒന്നും അധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിൽക്കേണ്ട. നിന്നാലും പൈസ കിട്ടുന്നാലും സർവേക്കാണ് കൂടുതൽ പൈസ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ് ചെയ്യാം, പിന്നെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾക്കുള്ള ഗിവ് അവേ ഒക്കെ ഞാൻ വഴിയെ തരുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.